ഞാൻ കഴിഞ്ഞ ആഴ്ച ഇട്ടൊരു പോസ്റ്റിൻ്റെ അടിയിൽ വന്ന കമൻറ്റാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. നീ എന്തിനാണ് ഓസ്ട്രേലിയ ഓസ്ട്രേലിയ എന്ന് വിളിച്ചു പോകുന്നത്? പാമ്പിനെ പറ്റിയിട്ട പോസ്റ്റാണ് കേട്ടോ. ആ, നീയുള്ള ടൗൺസിലിന് ചുറ്റും എന്ന് പറഞ്ഞാൽ പോരെ, തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകൾ താമസിക്കുന്ന സിറ്റിയിൽ നിന്നും പാമ്പുണ്ടാകിയാലാണ്. പുള്ളി താമസിക്കുന്നത് സിഡ്നിയിലാണ്, ഏതോ ഒരു യൂണിവേഴ്സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നു. ആ, സിഡ്നിയിൽ ഒരു ആറ് ദിവസം മുമ്പ് ഒരു വീടിൻ്റെ പുറകിൽ നിന്ന് നൂറ്റി രണ്ട് വിഷമുള്ള പാമ്പുകളെ പിടിച്ച ന്യൂസ് വലിയ ലോകം മൊത്തം ഉള്ള പോർട്ടലിൽ ബി ബി സി അടക്കം വന്നതാണ്, എ ബി സിയിലും വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിയൊന്നും കണ്ടില്ല എന്ന് കരുതുന്നു. ടൗൺസിലിൽ പാമ്പുണ്ട് എന്ന് കരുതി എല്ലാ വീട്ടിലും പാമ്പുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലും പാമ്പുണ്ട് എന്ന് കരുതി എല്ലാ സ്ഥലത്തും പാമ്പുണ്ടെന്നല്ല. സിഡ്നിയിൽ പല സ്ഥലങ്ങളിലും പാമ്പ് പിടിച്ചിട്ടുണ്ട്. സിഡ്നിയിലൊരു ടോയ്ലറ്റിൽ നിന്ന് ബ്രൗൺ സ്നേക്കിനെ കണ്ടെന്ന് പറഞ്ഞ് ഫെബ്രുവരി രണ്ടാം തീയതി ന്യൂസ് വന്നിരുന്നു. അപ്പം മാത്രമല്ല ഗോൾഡ് കോസ്റ്റ്, ബ്രിസ്ബെയിൻ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളുമുണ്ട്. മാത്രമല്ല കടി കിട്ടുന്നത്, ഏറ്റവും കൂടുതൽ കടി കിട്ടുന്നത് ആ, സിഡ്നി അർബൻ സെറ്റപ്പിലാണെന്നാണ് മെൽബൺ യൂണിവേഴ്സിറ്റിൻ്റെ ഒരു പഠനം. എന്ന് കരുതി ഇപ്പം ടൗൺസിൽ എന്ന് പറയുമ്പം റീജിയണൽ സെൻറ്ററിലാണ്, ഇവിടെ അല്ല കടി കൂടുതൽ കിട്ടുന്നത്. എന്നാലും കഴിഞ്ഞ വർഷം ഇവിടെ ഒരാൾ പാമ്പ് കടിയേറ്റ് മറി മരിച്ചിരുന്നു. അപ്പം ഞാൻ ഈ പാമ്പുണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ ഇടുമ്പോഴത്തേനും ആളുകൾക്ക്, ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ട് വരാണ്. എന്താ കാരണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ.